C P I നേതാക്കളായിരുന്ന സി കെ ചന്ദ്രപ്പനും കെ ആർ സ്വാമിനാഥനും സ്മരണാഞ്ജലി. സി കെ ചന്ദ്രപ്പൻ ഓർമ്മയായിട്ട് പന്ത്രണ്ട് വർഷവും കെ ആർ സ്വാമിനാഥൻ ഓർമ്മയായിട്ട് പതിമൂന്ന് വർഷവും തികയുന്നു. ആലപ്പുഴയിലും ചേർത്തലയിലും അനുസ്മരണം. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും പൊതുപ്രവർത്തകർക്ക് മാതൃകയുമായിരുന്ന സി കെ ചന്ദ്രപ്പൻ ഓർമ്മയായിട്ട് പന്ത്രണ്ട് വർഷവും പാർട്ടി സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗമായിരുന്ന സ്വാമിയണ്ണൻ എന്നറിയപ്പെട്ടിരുന്ന കെ ആർ സ്വാമിനാഥൻ ഓർമ്മയായിട്ട് പതിമൂന്ന് വർഷവും തികയുന്നു. ചേർത്തല മുനിസിപ്പൽ മൈതാനിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
ഗോവ വിമോചന സമരത്തിൽ പങ്കെടുക്കാൻ പോയി എന്ന്. പോർത്തുഗീസ് അധീനതയിൽപ്പെട്ട് കിടന്ന ഗോവ ബ്രിട്ടീഷുകാർ പോയിട്ടും ഇന്ത്യ വിട്ടു പോകാതെ നിന്ന പോർത്തുഗീസുകാർ അവരിൽ നിന്ന് ഇന്ത്യൻ മണ്ണിൻ്റെ ഭാഗമായ ഗോവയെ മോചിപ്പിക്കാനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള പാർട്ടികൾ നടത്തിയ വിമോചന പോരാട്ടമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി വോളണ്ടിയേഴ്സിനെ വിളിച്ചു. വിമോചന പ്രസ്ഥാനം വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും സ്ത്രീകളുമെല്ലാം നാനാഭാഗത്തു നിന്നും അങ്ങോട്ട് പുറപ്പെട്ടു. മറുഭാഗത്തുള്ളത് തോക്കേന്തിയ പോർത്തുഗീസ് പട്ടാളമായിരുന്നു. ഇപ്പുറത്ത് നിരായുധരായിട്ടുള്ള ജനങ്ങളുമായിരുന്നു. അടുത്തു നിന്നൊരു വിദ്യാർത്ഥി വെടിയേറ്റ് വീണതിൻ്റെ അനുഭവം ചന്ദ്രപ്പനുണ്ട്. അല്പമൊന്ന് മാറിയിരുന്നെങ്കിൽ ആ വെടികൊണ്ട് ഒരുപക്ഷെ ഇവിടെ കൊള്ളുമായിരുന്നു. അത്രയും സംഘർഷഭരിതമായ ആ സമരരംഗത്ത് ചന്ദ്രപ്പൻ എ ഐ എസ് എഫിൻ്റെ വിളി കേട്ടുകൊണ്ട് വോളണ്ടിയറായി പോയവനാണ്. ആ ധീരത, അക്ഷോഭ്യത ചന്ദ്രപ്പൻ്റെ വ്യക്തിത്വമായിരുന്നു. എല്ലാ കൊടുങ്കാറ്റുകളുടെയും മുമ്പിൽ സഖാവ് സി കെ നിലക്കൊണ്ടത് അക്ഷോഭ്യനായിട്ടായിരുന്നു. രാഷ്ട്രീയ സംവാദങ്ങളും തർക്കങ്ങളുമെല്ലാം സംഘർഷമായി മാറുമ്പോഴും സി കെ ചന്ദ്രപ്പൻ പതറിയിട്ടേയില്ല. പാർട്ടിയുടെ നിലപാട് പറയാൻ, പാർട്ടി ആശയങ്ങൾ പറയാൻ ഏറ്റവും നല്ല രീതി എന്താണെന്ന്, ശൈലി എന്താണെന്ന്, വാക്കെന്താണെന്ന്.
അനുസ്മരണ committee chairman K B Bimal Roy അധ്യക്ഷനായി. കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, ദേശീയ കൗൺസിൽ അംഗം T T Jismon, D Suresh Babu, M K Uthaman, N S Sivaprasad, M C Siddharthan, P M Ajith Kumar, T Anandan തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.